ഒരുപാട് കുടുംബ പ്രശ്നത്തിലേക്ക് കൂടുതലായിട്ട് വഷളാവുകയാണ് ചെയ്യുക. പെട്ടെന്ന് പ്രതികരിക്കും. ആൾ അത്രക്ക് മോശമായിട്ടുള്ള ഒരാളാണെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളെക്കുറിച്ച് ഒരാൾ നമ്മളറിയാതെ പലരോടും മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മുടെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഓരോരുത്തരും റിയാക്ട് ചെയ്യുക? ചിലർ പെട്ടെന്ന് പ്രതികരിക്കും, ചിലർ പെട്ടെന്ന് അവരുടെ അടുത്ത് പോയിട്ട് ഷൗട്ട് ചെയ്യും, എന്താ കാര്യം എന്ന് പോലും അറിയാതെ, നമ്മളടുത്ത് പറഞ്ഞു തന്ന ആൾ കറക്റ്റാണോ പറഞ്ഞത് എന്ന് പോലും അറിയാതെ ഷൗട്ട് ചെയ്യും. ശരിക്കും ഇങ്ങനൊരു പരദൂഷണം നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഏത് രീതിയിൽ സോൾവ് ചെയ്യണം, അതല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആ ആൾ എന്താണ് നമ്മളെക്കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് കറക്റ്റ് ഒന്ന് നോക്കുക. ആ പറഞ്ഞ കാര്യം ഈ പറഞ്ഞു തന്ന ആൾ സത്യമാണോ പറഞ്ഞത്, എന്താണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിലെന്തെങ്കിലും ശരിയായിട്ടുള്ളൊരു കാര്യം ഉണ്ടെങ്കിൽ നമ്മളത് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ല അവർ പൂർണ്ണമായിട്ടും നമ്മളെക്കുറിച്ച് നമ്മൾ അറിയാത്ത മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് എങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സൗമ്യമായിട്ട് ഇരുന്ന് ആലോചിക്കുക, എന്തിനായിരിക്കും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ചതിന് ശേഷം ആ ആളെ നേരിൽ പോയിട്ട് കാണുക. നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഇതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ളതെന്ന് കറക്റ്റ് അവരോട് തന്നെ ചോദിക്കുക. അല്ലാതെ ഇത് നമ്മൾ മറ്റൊരാളോട് പറഞ്ഞ് അതല്ലെങ്കിൽ വേറൊരാളോട് പറഞ്ഞ് അങ്ങനെ അങ്ങനെ പരത്തുന്നതിന് പകരം നമ്മളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരോട് തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അവർ വീണ്ടും മോശമായിട്ടാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒരു വാണിങ് കൊടുക്കുക. അതല്ലെങ്കിൽ കൂടുതലായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്യാതിരിക്കുക. ഫസ്റ്റ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ നമ്മൾ അതിൽ തന്നെ ഉറച്ച് നിൽക്കുകയാണ്, നമ്മളെ സൈഡിൽ ഒരു തെറ്റും ഇല്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്നും വിജയിക്കുക സത്യം മാത്രമാണ്. കള്ളത്തരം കുറച്ച് കാലത്തേക്കേ ഉണ്ടാവുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു സമയം വരുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അല്ലാതെ നമ്മൾ ഇത്രയും മോശമായിട്ട് സംസാരിച്ച ഒരാളെടുത്ത് പോയിട്ട് പിന്നെ നമ്മളും അവരോട് ആ രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല, അവിടെ പ്രശ്നങ്ങൾ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയം എടുത്തിട്ട് ഏത് ചെയ്താലാണ് ആ വ്യക്തിയുടെ ക്യാരക്ടറും കൂടെ നോക്കിയതിന് ശേഷം നിങ്ങളതിന് പ്രതികരിക്കാൻ തയ്യാറാവുക. അല്ലാത്തത് കൂടുതലും നമ്മൾ പ്രതികരിക്കാതെ സൗമ്യമായിട്ട് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഭാഗത്ത് ശരിയുണ്ട് എന്നുണ്ടെങ്കിൽ അത് കാലം തെളിയിക്കുക തന്നെ ചെയ്യും. ആരൊക്കെ നമ്മളെ തള്ളി പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം നമ്മളെ സത്യം മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരുന്ന ഒരു കാലം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്നെങ്കിൽ മിണ്ടാതിരിക്കുക, അതിന് അത് കാലത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അതല്ല സഹികെട്ട് വീണ്ടും വീണ്ടും ഇവരിങ്ങനെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ അവർ പറഞ്ഞതുപോലെ ഊതിപ്പെരുപ്പിക്കാതെ അവരെ തന്നെ പോയി കണ്ടിട്ട് സൗമ്യമായിട്ടത് പറഞ്ഞ്, ഇനി എനിക്ക് എന്നെക്കുറിച്ച് അങ്ങനെ പറയുന്നത് താല്പര്യമല്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഇത് ഭയങ്കര മോശമായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് അറിയിക്കുക, ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങളെ ഭാഗം ക്ലിയറായി. പിന്നെ അവർക്ക് നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചിട്ടേ അവർ പറയുള്ളൂ. അല്ലാതെ അവർ പറയും, നിങ്ങൾ പോയി പ്രതികരിക്കും, അത് വലിയ വലിയ ഇഷ്യൂവിലേക്കും ഒരുപാട് കുടുംബ പ്രശ്നത്തിലേക്കോ അല്ലെ കുടുംബം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഏത് റിലേഷനാണോ അതിനെ റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ആ ഒരു പ്രശ്നത്തിലേക്ക് അത് മൂവ് ചെയ്യുക. അപ്പോൾ ആദ്യം ചെയ്ത തെറ്റാരാ എങ്ങനെയാണെന്നൊന്നും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താണോ സഹിക്കുന്നത് അത് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ സഹി കെട്ടിട്ടാണ് പറയുന്നതെന്നും ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് അതർ സൈഡിൽ നിന്ന് പറയുന്ന ആളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടോ, ആൾ അത്രക്ക് മോശമായിട്ടുള്ള ഒരാളാണെങ്കിൽ ആളോട് ബിഹേവ്, അതായത് ആ ആളോട് പ്രതികരിക്കാൻ പോവാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇത് കൂടുതലായിട്ട് വഷളാവുകയാണ് ചെയ്യുക. അപ്പോൾ പ്രതികരിക്കാതെ മിണ്ടാതെ കാലത്തിനത് വിട്ടുകൊടുക്കുക. അതല്ല ആ പറഞ്ഞ ആൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതാണെങ്കിൽ ജസ്റ്റ് ക്ലാരിറ്റി കൊടുക്കാനും നമ്മൾ തയ്യാറാവുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തൊരു ശരി ഉണ്ടാവുകയും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവുകയും ചെയ്യും. അല്ലാത്ത കാര്യത്തിനൊന്നും വെറുതെ നമ്മൾ പ്രതികരിക്കാൻ പോയി നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.